വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.
Wandoor Gurukulam Vidyaniketan English Medium സ്കൂളിന്റെ 23-ാമത് വാർഷികാഘോഷം Elegance 2K24 ഈ മാസം 26, 27 തീയതികളിൽ നടക്കും. ആദ്യ ദിനം നടക്കുന്ന കിഡ്സ് ഫെസ്റ്റ് സിനിമാ താരവും നർത്തകിയുമായ ഉമാ ഭട്ടതിരിപ്പാടും രണ്ടാം ദിനത്തിൽ നടക്കുന്ന യൂത്ത് ഫെസ്റ്റ് ഗായകനും ചിത്രകാരനുമായ രജിൽ രാജും ഉദ്ഘാടനം ചെയ്യും. 2 ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളാണ് സ്കൂളിൽ അരങ്ങേറുക.
വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ 23-ാമത് വാർഷികം എലഗൻസ് 2024 ഈ വരുന്ന ജനുവരി 26, 27 തീയതികളിൽ വെള്ളി ശനി ദിവസങ്ങളിൽ നടക്കുകയാണ്. ആദ്യ ദിവസം LKG മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പരിപാടികളായ കിഡ്സ് ഫെസ്റ്റാണ് നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് സിനിമാ താരവും നർത്തകിയുമായ ശ്രീമതി ഉമ ഭട്ടതിരിപ്പാടാണ്. രണ്ടാം ദിവസം ശനിയാഴ്ച മൂന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ യൂത്ത് ഫെസ്റ്റാണ് അരങ്ങേറുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഗായകനും ചിത്രകാരനുമായ രജിൽ രാജാണ്. ഈ LKG മുതൽ 10-ാം ക്ലാസ് വരെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെയും പരിപാടികൾ ഈ 2 ദിവസങ്ങളിലായി സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആദ്യ ദിവസവും രണ്ടാം ദിവസവും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 12 മണി വരെയാണ് പ്രോഗ്രാം ഉണ്ടാവുക. ഈ നമ്മുടെ ഈ ഗുരുകുലം വിദ്യാനികേതൻ സാംസ്കാരിക തനിമയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുന്ന സ്ഥാപനമാണ്. നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അവരെല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഉത്സവം പോലെയാണ് ഞങ്ങൾ ഈ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത്. ഈ വാർഷികാഘോഷ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ വിദ്യാലയ സമിതി പ്രസിഡന്റ് NM Kadamban Namboodiripad, secretary M Unnikrishnan, പ്രധാനാധ്യാപകൻ E Balachandran, PTA vice president TV Thilakan, MTA president UP Gopika എന്നിവർ പങ്കെടുത്തു. East live Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.